Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ എന്താ നോക്കാം. ഇന്നത്തെ പവിത്രം എന്ന് പറഞ്ഞാൽ പത്ത് നാല് ഇരുപത്തഞ്ചിലെ കഥ കേട്ടോ. അപ്പോൾ നമ്മുടെ ഷിബു പോലീസേ ഇങ്ങനെ ഇരിക്കുക, ഷിബു മോൻ പോലീസ്. അപ്പോൾ അയാളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വേദിയും ദർശനും അതുപോലെ നന്ദിനിയും വിക്രം വിനായകനും കൂടെ അങ്ങോട്ട് വരികയാണ് പെറ്റീഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അവരുടെ കാശ് പോയിട്ട് അതിൽ പെറ്റീഷൻ കൊടുക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ഒരു പോലീസുകാരൻ വന്നിട്ട് ഷിബു പോലീസിനോട് പറയുകയാണ്, സാറേ ആ മറ്റേ വക്കീൽ വന്നിട്ടുണ്ട് എന്ന് പറയും, ദർശൻ വക്കീൽ വന്നിട്ടുണ്ട്, കൂടെ ഒന്ന് രണ്ട് പേരും ഉണ്ട് എന്ന് പറയും. അപ്പോൾ ആ ശരി, അവരോട് വരാൻ പറയൂ എന്ന് പറയും. അങ്ങനെ അയാൾ പോയിട്ട് പറയും, വക്കീലെ അത് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇവർ ദർശനും എല്ലാവരും കൂടെ അകത്തേക്ക് ചെല്ലുകയാണ്. ഓ, ഇവരൊക്കെ ഉണ്ടോ കൂടെ, ഇവരാണോ കൂടെ വന്നത് എന്ന് പറയുമ്പോൾ, ആ അതെ, എന്നാൽ ആ ഇരിക്കൂ, ആ ജഡ്ജി സാറുടെ മോളുണ്ടല്ലോ, എന്താ നിങ്ങൾക്കും പരാതി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നയന നമ്മുടെ വേദ പറയും, ഇല്ല എനിക്ക് പരാതിയൊന്നുമില്ല എന്ന് പറയും. എനിക്കില്ല, ഇവർക്കാണ് പരാതി പറയും. ആ കുറിയുടെ അല്ലേ, ആ കുറിക്കാ കുറിയുടെ ഇതല്ലേ എന്ന് ചോദിക്കും. അതെ എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ എത്ര നറുക്കുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു നറുക്കേ ഉള്ളൂ പറയും. ആ രണ്ട് നറുക്ക് പോയവരും ഇവിടെ വലിയ ഇതിലാണ് നറുക്കെന്ന് പറയും. അപ്പോൾ എത്ര എത്ര ലക്ഷം, ഇപ്പോൾ ആറ് ലക്ഷം രൂപയാണ് പറയും. സാറേ എന്തെങ്കിലും ഒരു തീർപ്പുണ്ടാക്കണമെന്ന് പറയും. അപ്പോൾ നിനക്ക് എന്താ പ്രശ്നം, നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ഒരു എല്ലാ തീർപ്പ് കൽപ്പിക്കുന്ന ഒരാളെന്ന് പറയും. അപ്പോൾ അടുത്ത വഴിക്ക് വേദം പറയും, എനിക്കൊരു പേരുണ്ട്, നീ നിനക്ക് നീ എന്നൊന്നും എന്നെ വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയും. അല്ല, അപ്പോൾ ഷിബു അവിടെ നിന്ന് പിന്നെ ഭവതിയെ എന്താണാവോ വിളിക്കേണ്ടത്, ഭവതി പറഞ്ഞാൽ മതി, ഇങ്ങനെ പരിഹസിക്കുന്ന രീതിയിൽ നയന നമ്മുടെ വേദോട് സംസാരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇയാൾ പറയാണ്, വക്കീൽ പറയാണ്, ദർശൻ പറയും, ആളെ കളിയാക്കരുത്, ഞങ്ങൾ ഇതിനു വേണ്ടിയല്ല ഇങ്ങോട്ട് വന്നത് പറയും. അപ്പോൾ അയ്യോ ഞാൻ കളിയാക്കിയതല്ല, അല്ലെങ്കിൽ പിന്നെ എന്താണാവോ വിളിക്കേണ്ടത്, പിന്നെ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ എല്ലാ തീർപ്പും കൽപ്പിക്കുക, തീർപ്പ് തീർപ്പാക്കണ വലിയൊരു മഹാനുണ്ടല്ലോ വീട്ടിലിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. നമ്മുടെ വേദോട് വിക്രമിനെ ആക്കിയിട്ട് പറയും തന്നെയാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ദർശൻ പറയും, ഞങ്ങൾ ആ കേസിൻ്റെ കാര്യത്തിന് വേണ്ടി വന്നതാണ് എന്ന് പറയും. അപ്പോൾ അത് ഇവിടുന്ന് എന്തായാലും ഞാൻ വരുന്ന വഴിക്ക് സി ഐ വിളിച്ചിരുന്നു, അദ്ദേഹം പിന്നെ വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ അതിൽ പറയും, എവിടുന്ന് കിട്ടാനാണ് അത്, ആ കുറിക്കാശും കൊണ്ട് അയാൾ മുങ്ങിയിട്ടുണ്ടാവും, ഇനിയിപ്പോൾ ഞങ്ങളതിനെ തപ്പിപ്പിടിച്ച് പോലി കൊണ്ടുവന്നാൽ തന്നെയും അയാളൊരു പപ്പരാസി എന്നുള്ളൊരു ഇതിലെന്തോ ഒരു എഴുതി വാങ്ങിക്കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് ഈസി ആയിട്ട് അയാൾ ഇറങ്ങിപ്പോരും. അപ്പോൾ പിന്നെ അയാളുടെ ബാങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ കാശ് ബാങ്കിൽ സൂക്ഷിക്കില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ വേദെടുത്തൊഴിക്കും അറിയും. അപ്പോൾ ഏതാണ്ട് കാര്യങ്ങളൊക്കെ ബോധ്യമായി, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയായിരുന്നു, ആരൊക്കെ തമ്മിലുള്ള ഗൂഢാലോചന എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നന്ദിനിയും നന്ദിനി വിക്ര മറ്റേ വിനായകനോട് പറയേണ്ടത് നമ്മളെ വേദയുടെ സംസാരം, ഇവള് നമുക്ക് കിട്ടുന്നതും കൂടി ഇല്ലാതാക്കും എന്ന് പറയുമ്പോൾ വിനായകൻ ചീത്ത പറയുന്നുണ്ട്, മിണ്ടാതിരിക്കടി എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അതിൽ പറയും, ആരാ ഇവിടെ ഗൂഢാലോചന നടത്തിയത്, ആരും ഗൂഢാലോചന നടത്തിയിട്ടൊന്നുമില്ലല്ലോ എന്ന് പറയും. ആ അതൊക്കെ എനിക്ക് മനസ്സിലായി, ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് സി I സാറിനോട് ചോദിച്ചിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ ചിലപ്പോൾ മിക്കവാറും നിങ്ങളുടെ ഈ വേറെ ടീമിനെ വെക്കുന്നുണ്ടാവും ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ പറയും, അതിന് അപ്പോൾ ഇങ്ങനെ ഇതാക്കുകയാണ്, ഗൂഢാലോചന എന്ന് പറയുമ്പോൾ എന്താണ് ഈ ഗൂഢാലോചന എന്നുള്ളതിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയും, ഞങ്ങൾ ഈ കേസ് എന്തായാലും ഫയൽ ഫയലിൽ വാങ്ങണം, നിങ്ങൾ ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയും ദർശൻ. അങ്ങനെ കേസ് ഫയലിൽ ഇങ്ങനെ ഒരു ആളെ വിളിക്കുകയാണ് കേസ് ഫയലിലാക്കാൻ. അപ്പോൾ അങ്ങനെ പറയണം. കഴിഞ്ഞിട്ട് ശരി ഞങ്ങൾ പോകാൻ പറയും. അപ്പോൾ ഒരു മറ്റേ ഒരു കോൺസ്റ്റബിൾ വന്നിട്ട് അത് വാങ്ങാൻ പറയാണ്, നമ്മുടെ കേസ് ഫയലിൽ വാങ്ങാൻ പറഞ്ഞിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ വേദയൊക്കെ പോകാൻ പോയിക്കോളൂ മാഡം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേദയെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങോട്ട് പോകും. അതിൻ്റെ പിന്നാലെ വിനായകനും നന്ദിനിയും പോവും. അപ്പോൾ നമ്മുടെ എന്താണ് ദർശൻ പിന്നാലെ പോകുമ്പോൾ ദർശനെ വിളിക്കുകയാണ്, വക്കീലെ എന്ന് പറഞ്ഞ് വിളിക്കും ഷിബു പോലീസ്. അപ്പോൾ എന്താ അല്ല എസ് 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 പിയെ വിളിച്ചിട്ട് ഇങ്ങനെ സംഭവം പുതിയൊരു ടീമിനെ അറേഞ്ച് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ ഉണ്ട്, ഞാനത് ചോദിച്ചിട്ട്, കാരണം ഇവിടുന്ന് ഞങ്ങൾക്ക് നീതി കിട്ടിയില്ലെങ്കിൽ ഞാൻ മൂപ്പരെ വിളിച്ചിട്ട് എന്താ വേണ്ടതെന്ന് അന്വേഷിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. ആ അല്ല അതെന്താ സാറിനെന്തൊരു പേടി പോലെ എന്ന് ചോദിക്കും ദർശൻ. പേടിയോ? എനിക്കെന്തിനാ പേടി, എനിക്ക് പേടിയൊന്നുമില്ല, ഞങ്ങൾ കേസൊക്കെ എല്ലാം കുഞ്ഞ് ഫ്രെയിമാക്കി എല്ലാം കൊണ്ടുവരുമ്പോഴാവും പുതിയ ടീമിനെ കൊണ്ടുവരിക, അപ്പോൾ ഞങ്ങൾ കഷ്ടപ്പെട്ടത് വെറുതെ ആവില്ലേ, അതറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ആ പിന്നെ ശരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ പിന്നെ നമ്മൾ ദർശൻ ഇങ്ങോട്ട് തന്നെ വരികയാണ്. അപ്പോൾ പറയും, ഈ ഗോപാലൻ എന്താണ് അല്ലേ കേശവൻ്റെ കുറിയുടെ ഇതിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളും എന്താണ് പണയം വെക്കൂ പണം നേടൂ എന്നുള്ള ആ ഒരു ഇതിന് സാറാണ് ഉദ്ഘാടനത്തിന് ചെന്നതല്ലേ എന്ന് പറയും. ആ അതെ എന്ന് പറയും. അപ്പോൾ എന്താ അതിനെന്താ, ഞാൻ സ്ഥലത്തെ എസ് ഐ ആയതുകൊണ്ട് എന്നെ വിളിച്ചു ഞാൻ പോയി അത്രയേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ആ ശരി ശരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോൾ എന്താന്ന് നോക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയും. കാരണം എല്ലാവരും കൂടെ ഒത്തുകളിയാണ്, ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ ദർശൻ. അത് കഴിഞ്ഞ് ഇവർ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ അയാൾ തലയിലിങ്ങനെ ചൊറിഞ്ഞിട്ട് ഓ പണി പാലും വെള്ളത്തിലാണല്ലോ വരുന്നത് എന്നിങ്ങനെ ശിവ പറയണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വിക്രമും പിന്നെ ഇയാളും ശ്രീകാര്യം ശ്രീനിവാസനും ഇങ്ങനെ കാറിൽ വന്നുകൊണ്ടിരിക്കുന്ന വാഹനത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാളിങ്ങനെ ഇലക്ഷനെ പറ്റി കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയടോ നമ്മുടെ അവിടെ ഒരു ഫ്രോഡ് പരിപാടി നടന്നിട്ടുണ്ട്, താൻ അറിഞ്ഞോ എന്ന് ചോദിക്കും. അയാൾ പറയും ഇല്ല ഞാൻ അറിഞ്ഞില്ല, എന്താ ചോദിക്കുമ്പോൾ ആ പിന്നെ കുറിയുണ്ടല്ലോ മറ്റേ എന്താണ് കേശവൻ്റെ കെ പി പി ഒ അങ്ങനെ എന്താണ് കുറിയുടെ പേര്, അയാൾ മുങ്ങിയല്ലോ അത് അറിഞ്ഞില്ലേക്കുമ്പോൾ ഇല്ല ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. ആ അയാൾ ഇന്നലെ മുങ്ങി, ഇന്ന് കുറേ ആളുകൾക്ക് കാശ് കൊടുക്കേണ്ട ദിവസമായിരുന്നു തോന്നുന്നു. അപ്പോൾ അയാളും അയാളുടെ കുടുംബം കൂടെ ഇന്നലെ രാത്രി തന്നെ സ്ഥലം വിട്ടിട്ടുണ്ട്, അപ്പോൾ അതൊരു വലിയ പ്രശ്നമായിട്ടുണ്ട് എന്നൊക്കെ പറയും. ആ അത് ശരി എന്ന് പറയും. ആ അതിൽ ചിലപ്പോൾ താനും കൂടെ അതിൽ ശരിക്കും ഇൻവോൾവ് ആവേണ്ടി വരും എന്നറിയാം. അപ്പോൾ ഞാനും എന്താ സാറേ നിൽക്കും, തൻ്റെ ചേട്ടനുണ്ടല്ലോ അയാൾ പിന്നെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയും. അയാൾ പറയും ആര് എന്ന് ചോദിക്കുമ്പോൾ വിനായകൻ.
അവനുണ്ട് ഒരു നറുക്ക്. അപ്പോൾ പറഞ്ഞു അതെയോ ഞാൻ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ തന്നെ പറയും കേട്ടോ. വിക്രം അറിഞ്ഞിട്ടുമില്ല. ആ അപ്പോൾ നമ്മളതിന് വേണ്ടി ശരിക്കും കളിക്കണം, ഇതാക്കണം എന്നറിയാം. അപ്പോൾ പറയും താൻ ഇനി കാര്യങ്ങളായിട്ടൊക്കെ രംഗത്തിറങ്ങുകയൊക്കെ വേണം, താൻ പ്രസംഗിക്കുക വേണം എന്നൊക്കെ പറയുമ്പോൾ അയ്യോ സാറേ പ്രസംഗിക്കണ കാര്യം എനിക്ക് പറയണ്ട, മൈക്ക് കാണുമ്പോഴേ എനിക്ക് പേടിയാ എന്ന് പറയും നമ്മുടെ വിക്രം. അപ്പോൾ ചിരിക്കും. തൊണ്ട വരലെന്ന് പറയുമ്പോൾ എടോ എവിടെയെങ്കിലും ഒന്ന് വണ്ടി സൈഡാക്കി ഇളനീരുള്ളിടത്ത് കൊണ്ട് വണ്ടി സൈഡാക്കുക, എന്നിട്ട് കുറച്ച് വെള്ളം കുടിക്കാനാണെന്ന് പറയും. അപ്പോൾ അങ്ങനെ സംസാരിച്ചു കൊടുക്കും. അപ്പോൾ പാർട്ടീൻ്റെ പ്രവർത്തനത്തിനെ കുറിച്ചും പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നതിനെക്കുറിച്ചൊക്കെ വിക്രമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പറയും സാറ് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ എന്നെ ഇതൊന്ന് മാറ്റിയേക്ക്, ഞാൻ കൂടെ തന്നെ ഉണ്ട്, പക്ഷേ എനിക്കിങ്ങനെ നേതാവായി കളിക്കുക അങ്ങനെയൊന്നും താല്പര്യമില്ലാത്ത പോലെ എന്നൊക്കെ ഇങ്ങനെ പാർട്ടി സംബന്ധമായുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ പറയും. അപ്പോൾ പറയും താൻ ഞങ്ങളെ കൂടെ വേണ്ടതൊക്കെ ഞാൻ ചെയ്തോളാം, നമുക്കിനിയിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഉപരോധം നടത്തണം, അതുപോലെ വേണ്ടതൊക്കെ ചെയ്യണം, ആ പണം നഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ നമ്മൾ നിൽക്കണം, എങ്ങനെയെങ്കിലുമൊക്കെ ആണെങ്കിൽ അവരുടെ പണം നേടിക്കൊടുക്കണം. അതുപോലെ ഞാൻ ഇന്നലെ സി ഐ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സി ഐ വിളിച്ചിന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പുതിയ ടീമിനെ ഇറക്കുന്നുണ്ട് ഇതിനെ കേസന്വേഷണത്തിന് വേണ്ടിയിട്ട്, അതെല്ലാം ഞാൻ സംസാരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളാണ് അവർക്ക് അവർക്ക് വേണ്ടി സഹായിക്കുന്നതെന്നുള്ളവർക്ക് പണം നഷ്ടപ്പെട്ടവർക്കൊരു തോന്നൽ വേണം, അപ്പോൾ നമുക്കത് ഇലക്ഷന് നമുക്കത് കൂടുതൽ ഗുണം ചെയ്യുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. ആ ആയിക്കോട്ടെ സാർ എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് പറയും ആരോ നമ്മുടെ വണ്ടിയെ ഫോളോ ചെയ്യുന്ന പോലെ തോന്നി എന്ന് പറയും നമ്മുടെ ശ്രീകാര്യം. അപ്പോൾ പറയും ആരാ എന്നാൽ വണ്ടി സൈഡാക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ വിക്രം. അപ്പോൾ പറഞ്ഞു വേണ്ട. അപ്പോൾ നമ്മളെ ഡ്രൈവർ പറയും ആ എനിക്ക് തോന്നി അറിയും. അപ്പോൾ വേണ്ട താൻ വിട് എന്ന് പറയും. അങ്ങനെ പോയിട്ട് ഇളനീരിൻ്റെ ഒരു വെട്ടുന്ന സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി വണ്ടി സൈഡാക്കി അവിടെ ഇറങ്ങും. അവിടെ ഇറങ്ങിയിട്ട് രണ്ട് ഇളനീര് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ പിന്നെ വർത്തമാനം പറയുകയാണ് അതിനെ പറ്റിയിട്ട് തന്നെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് നിൽക്കുക, പിന്നെ കരിക്ക് വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു മറ്റേ ഒരു മാരുതിയോ വന്ന് നിൽക്കും, വാൻ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. വന്ന് നിൽക്കാൻ വന്ന് ഒരു മൂന്ന് രണ്ട് മൂന്ന് ഗുണ്ടകൾ ചാടി വരിക. അപ്പോൾ ഈ ഇളനീര് വെട്ടുന്ന ആളെക്ക് അഭിമുഖമായിട്ടാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ സാർ അതാ വരുന്നു എന്ന് പറയുന്നത് തിരിഞ്ഞു നോക്കലും ശ്രീകാര്യം ശ്രീനിവാസനെ വെട്ടാൻ വേണ്ടിയിട്ടിങ്ങനെ വടിവാൾ പൊങ്ങിയിട്ടൊരുത്തൻ വരും. അങ്ങനെ നമ്മുടെ വിക്രം നല്ല അടിപൊളിയായിട്ടുള്ള അടിയാണ് കേട്ടോ നടക്കുന്നത്. വിക്രം ഒരു ഒരാളെ ഒരാളുടെ കയ്യിൽ വാളുള്ള കയ്യിൽ പിടിച്ച് മറ്റവനെ ചവിട്ടി വീഴ്ത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഉഗ്രൻ അടി. ആ അടിയുടെ സമയത്താണ് അഭിലാഷ് ഉണ്ടല്ലോ ഗുണ്ട, അവൻ വരുന്നത്. അവൻ പിന്നെ വിക്രമിനെ ചവിട്ടി മാറ്റിയിട്ട് ശ്രീകാര്യത്തിനെ വെട്ടാൻ വേണ്ടി വരികയാണ്. വെട്ടുമ്പോഴേക്കും നമ്മളെ എടാന്ന് പറഞ്ഞ് ഇയാൾ തല്ലാൻ കൈ ഓങ്ങുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വന്നിട്ട് ആ വടിവാൾ വാങ്ങി പിടിക്കുക, വാൾ വാങ്ങാണ്, വാങ്ങി പിടിക്കുന്നുണ്ട്. ആ അങ്ങനെ അതിൻ്റെ ഒരു തുമ്പ് കൊണ്ട് ശ്രീകാര്യത്തിൻ്റെ കൈ മുറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഊരെ തല്ല് തല്ലണമ്പോൾ എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യണ സമയത്ത് നമ്മുടെ വിക്രം ആരേന്ന് തോക്കെടുക്കുകയാണ്. തോക്കെടുത്ത് ഇങ്ങനെ വെടിവെക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അതിലത്തെ ഒരാൾ എന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അവൻ തോക്കും ചൂണ്ടി നിൽക്കുന്നത് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ ഓടി എല്ലാവരും കൂടെ ജീപ്പിൽ കയറുകയാണ്, അല്ല വാനിൽ കയറുകയാണ്. കയറി കഴിയുമ്പോഴേക്കും പിന്നെ അതിലത്തെ അഭിലാഷ് വിളിച്ചറിയടാ, നീ ശ്രീകാര്യം ശ്രീനിവാസേ, നീ പഴയ ഗുണ്ടയല്ലേ, നിൻ്റെ കഥകളൊക്കെ ഞങ്ങൾക്കറിയാം, നീ ഇലക്ഷന് മുന്നേ സ്വയം വെളുപ്പിക്കാൻ നോക്കണ്ട, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഇവർക്ക് ഏതാണ്ട് മനസ്സിലായി ആരാണ് ഇവരെ അയച്ചതെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ അവർ അതിൽ കയറുമ്പോഴേക്ക് പറയും, സാർ കൈ നോക്കട്ടെ പറയുമ്പോൾ, ഏയ് അതൊന്നും സാരില്ലടോ, ചെറുതായിട്ടൊന്ന് പോറിയിട്ടുള്ളൂ പറയും. അത് കുഴപ്പമില്ല, നമുക്ക് വേഗം ആശുപത്രിയിൽ പോകാമെന്ന് പറയുകയാണ് നമ്മുടെ പിന്നെ വിക്രം. ഏയ് അതൊന്നും വേണ്ട അറിയും. അപ്പോൾ പറയും, ഏയ് ചെറുതായിട്ടൊന്ന് പൊടി ചോര പൊടിഞ്ഞിട്ടുള്ളൂ, ഈ ചോരകളും ഞാൻ ഓട്ടാക്കി മാറ്റും എന്നൊക്കെ ഇങ്ങനെ ശ്രീകാര്യം ശ്രീനിവാസൻ പറയുകയാണ്. സാർ വാ, എന്ത് വന്നാലും വേണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം എന്നൊക്കെ പറയണം. അപ്പോൾ പറയും, ഇത് ആരാ ചെയ്തതെന്ന് അറിയണ്ടേന്ന്. അതിനെന്താ, ഇപ്പോഴത്തെ സിറ്റിംഗ് എം എൽ എ ആരാ, ഏതൊരു പോളിൻ്റെ കാര്യം പറയുന്നുണ്ട്, അയാൾ അവനോട് ചോദിച്ചാൽ മതി, അവൻ കാര്യമായ വിവരങ്ങൾ പറഞ്ഞു തരും എന്നിങ്ങനെ പറയും. കാരണം അവർക്ക് ഒരു നീരസമുണ്ട്, അയാൾക്ക് ഇവരോടൊരു നീരസമുണ്ട്. അപ്പോൾ അയാളാണ് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലായത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കയറി പോവുകയാണ് വണ്ടിയിൽ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വേദയും ഇവർ മൂന്ന് പേരും കൂടെ തിരിച്ച് ഇവർ തിരിച്ച് പിന്നെ ഇങ്ങോട്ട് വരികയാണ്, വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ആദ്യം വിനായകൻ ഇറങ്ങും, പിന്നെ നന്ദിനി, അതിൻ്റെ പിന്നാലെ വേദ. അപ്പോൾ ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷയുടെ കാശ് ആരും കൊടുക്കണില്ല. നന്ദിനി ഇവരെ നോക്കുമ്പോൾ വിനായകൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിക്കും, മറ്റേ നന്ദിനി ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കും. അങ്ങനെ അപ്പോൾ ഓട്ടോറിക്ഷയുടെ പൈസ എന്നിട്ട് നമ്മളെ നന്ദിനേനെ കൊടുക്കുക. അപ്പോൾ പൂമുഖവാതിലിങ്ങനെ പടിപ്പുരവാതിൽ അടഞ്ഞ് കിടക്കണം. അപ്പോൾ പറയും, എന്തായാലും അമ്മ അറിയണ്ട നമ്മളെങ്ങോട്ടാ പോയത്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അമ്മ അറിയണ്ട അറിയും. പക്ഷെ അമ്മോട് പറയാണ്ട് എങ്ങനെയാണ് നമ്മളിത് ചെയ്യുക? അപ്പോൾ അമ്മ അമ്മോട് പറയണ്ട കഴിയുമ്പോൾ ഈ പൈസയുടെ കാര്യം പിന്നെ എന്താണ് ആരോടും പറഞ്ഞിട്ടില്ലല്ലോ, ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്കുള്ള പൈസ പോയതാ, ആ ഇതെണ്ണം എന്തായാലും വേദിക്കില്ലല്ലോ, അതുകൊണ്ട് വേദന ആരോടും പറയാൻ നിൽക്കണ്ടെന്നറിയും. ശരി പറഞ്ഞിട്ട് വിനായകൻ വാതിൽ തുറക്കുമ്പോൾ കാണാം അമ്മ കമലമ്മ അങ്ങനെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും മുറ്റത്ത് തന്നെ. അതിൽ ആകെ എന്ത് ചെയ്യണമെന്നറിയാണ്ട് അവിടെ നിന്ന് വിരലി നിൽക്കുകയാണ്, വിരണ്ട് നിൽക്കുക. അപ്പോൾ എന്നിട്ട് വരൂ നന്ദിനി, വരൂ വേദേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വേഗം അകത്തേക്ക് പോകുമ്പോൾ അമ്മ വിളിക്കുകയാണ്, അവിടെ നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ പറയും, എൻ്റെ മക്കളെന്നോട് സത്യം, നീ എവിടെ പോയതാണെന്ന് അറിയാം, അതമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് വിനായകൻ ഇങ്ങനെ കളിക്കുക. അപ്പോൾ പറയും, എൻ്റെ മക്കൾ പിന്നെ എന്നോട് സത്യം പറയില്ല, എൻ്റെ മരുമക്കളും എന്നോട് സത്യം പറയും എന്നാണ് എൻ്റെ വിശ്വാസം എന്നറിയും. അപ്പോൾ നിങ്ങൾ പറയില്ല, കാരണം നിങ്ങൾ നിന്ന നിപ്പിൽ നുണ പറയുന്ന ആൾക്കാരെ നീയും വിനായകനും നന്ദിനി വിനായകനും, അതുകൊണ്ട് നിങ്ങൾ പറയില്ല. പക്ഷേ എനിക്ക് വേദ എന്നോട് കള്ളം പറയില്ല എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറയും. അപ്പോൾ വേദ ആകെ പെട്ട പോലെ. അപ്പോൾ വേദ നന്ദിനി നോക്കുമ്പോൾ നന്ദിനി ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കും, പറയില്ലേ എന്ന് വിനായകനും കാണിക്കും. പക്ഷേ നീയും എന്നോട് എല്ലാം മറച്ച് വെക്കുകയാണല്ലേ മോളെ എന്നിങ്ങനെ വേദോട് ചോദിക്കുകയാണ് കമലമ്മ. അപ്പോൾ അമ്മേ ഇവർ വിളിച്ചിട്ടാണ് ഞാൻ പോയതെന്ന് പറയും. എന്നിട്ട് അച്ചോ തൊലച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, എവിടേക്കാണ് പോയത്, നീ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയതല്ലേ, ഇപ്പോൾ ഇവരുടെ അടുത്തേക്കാണോ പോയത്? അതേ അമ്മേ ഞാൻ ഇവരുടെ അടുത്തേക്കാണ് പോയത് എന്ന് പറയും. അപ്പോൾ ഇവർ വിളിച്ചിട്ടാണ് പോയത്. അപ്പോൾ എന്താ കാര്യം എന്ന് പറയുമ്പോൾ ഇങ്ങനെ കെ പി കുറീസിൽ പിന്നെ വിനായകൻ ചേട്ടനൊരു നറുക്കുണ്ടായിരുന്നു പറയുമ്പോൾ അതിൻ്റെ പിന്നെ അത് പിന്നെ അയാൾ മുങ്ങിയല്ലേ, വൈകുന്നേരം പിന്നെ തലേ ദിവസം മുങ്ങിയല്ലേ കേശവനും കുടുംബവും എന്ന് പറയുമ്പോഴാണ് വിനായകൻ ഞെട്ടുക, എത്രയാ വിവരം അമ്മയ്ക്ക് കിട്ടിയോ എന്നുള്ളതിൽ. അപ്പോൾ പറയും, നിങ്ങൾ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല അതിനെ പറ്റിയിട്ട്, നീ എല്ലാം മറച്ച് വെച്ചിട്ടല്ലേ ഉള്ളൂ എന്ന് പറയും. ഇവിടെ ഒരു ദിവസം മുഴുവനെ കരണ്ട് കരണ്ട് പോയിട്ട് പോലും അതിൻ്റെ ഫ്യൂസ് പിന്നെ കെട്ടാണ്ടിരുന്നിട്ടില്ല, പൈസ കെട്ടാണ്ടിരുന്നിട്ടില്ല. അതിന് പൈസ അച്ഛൻ കൊടുത്തതല്ലേ, അത് ഈ വിശ്വേട്ടനല്ലേ ഇത് കൊണ്ട് കളഞ്ഞു പറയും. അപ്പോഴേക്കും വിശ്വനും ശ്രീജയൊക്കെ വന്നിട്ടുണ്ടാവും. മുറ്റത്തിങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോൾ അവർ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ടാവും. അങ്ങനെ വിശ്വൻ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ പറയും, എടാ അത് ഞാൻ പലിശക്കാർക്ക് കൊടുത്തില്ല, അവരെൻ്റെ അടുത്ത് പിടിച്ച് പറിച്ചും കൊണ്ട് പോയതല്ലേ പറയുന്നുണ്ട് വിശ്വം. അപ്പോൾ പറയും, ആ ആ അത് നിങ്ങളുടെ കഴിവുകേട് കൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചു പറയും. അപ്പോൾ നീ എന്താ നിനക്കില്ലേ, നീ ചെയ്യുന്നതോ, നീ ചെയ്യുന്നത് ന്യായമാണോ എന്ന് ചോദിക്കുകയാണ് പിന്നെ കമലമ്മ. നീ പിന്നെ എന്താണ് ആശുപത്രി മറ്റേ പൈസ അത് പോട്ടെ, നീ നിൻ്റെ ഭാര്യയ്ക്ക് പിന്നെ ആരും കാണാണ്ട ഭക്ഷണം കൊടുന്ന് കൊടുത്ത് അകത്തുനിന്ന് നിങ്ങൾ കഴിക്കുന്നത് ക്കുന്നതോ, അതിങ്ങനെ ഓരോന്ന് ഓരോന്ന് എണ്ണി പറയും. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിൻ്റെ കയ്യിൽ നീ വന്ന നിൻ്റെ കയ്യിൽ നിന്ന് കാശ് ചിലവാന്ന് പറഞ്ഞിട്ട് നിന്നെ നീ വരാതിരുന്നതോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടില്ല. നന്ദിനി വിനായകൻ മുഖത്തോട് മുഖം നോക്കി നിൽക്കുക. എല്ലാവർക്കും അമ്മയ്ക്ക് അറിയാമെന്നുള്ളതില്ല. അപ്പോൾ പറയും പിന്നെ അപ്പോൾ എടുത്ത വഴിക്ക് നന്ദിനി പറയും, പിന്നെ നീ പൈസ സമ്പാദിച്ചോ വേണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ മറ്റുള്ളവരെ ഇതാക്കിയിട്ട് ചെയ്യരുത് പറയുമ്പോൾ എടുത്ത വഴിക്ക് നന്ദിനി പറയും, അതിന് വിനായകൻ ചേട്ടൻ പൈസ അനാവശ്യമായിട്ടല്ലല്ലോ ചിലവാക്കിയത് പറയുമ്പോൾ നീ സംസാരിക്കേണ്ട, ഞാൻ എൻ്റെ മകനോടാണ് സംസാരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ആ മകൻ്റെ ഭാര്യയല്ലേ ഞാൻ, എനിക്ക് സംസാരിച്ചൂടെ? അച്ഛൻ അമ്മയുടെ കയ്യിൽ പെൻഷൻ കിട്ടുന്ന കാശും പറമ്പിലെ പച്ചക്കറികൾ വിറ്റ് വിറ്റ് കിട്ടുന്ന കാശും ഒക്കെ കണക്ക് പറഞ്ഞ് അമ്മയുടെ കയ്യിൽ കൊടുന്ന് തരുന്നില്ലേ, അത് കണ്ടിട്ടല്ലേ വിനായകൻ ചേട്ടനും പഠിക്കുന്നത്, ഏട്ടനും പഠിക്കുന്നതെന്ന് അവളിങ്ങനെ ചോദിക്കുകയാണ് നന്ദിനി. അപ്പോൾ അപ്പോൾ അതൊരു ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ മനസ്സിൽ. അപ്പോൾ പറയും, അതെ അതേ നന്ദിനി അങ്ങനെ തന്നെ ചെയ്യുന്നത്, ആ പൈസയൊക്കെ എന്നെ കൊടുന്ന് ഏൽപ്പിക്കണം, നീ നല്ലതും നല്ലതും അതിന് ബാക്കിയുള്ളതൊക്കെ നീ കാണണം, നീ അതല്ലേ കാണുന്നതുള്ളൂ. ആ പൈസ ഞാനോ എൻ്റെ ഭർത്താവോ ഒറ്റയ്ക്ക് ചിലവാക്കുന്നതാണോ? അല്ലല്ലോ. നിങ്ങളെന്താ ചെയ്യുന്നത്? ഞാൻ ആ കാശ് മുഴുവൻ നിങ്ങൾക്കും കൂടി ചിലവാ വേണ്ടിയിട്ടല്ലേ ചിലവാക്കുന്നത് എന്നറിയും. അപ്പോൾ അപ്പോൾ ആർക്കാർക്കൊന്നും മിണ്ടാൻ ഇതില്ല, കാരണം എല്ലാവരും അച്ഛൻ കിടന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന മുതലാണ് തിന്നുന്നത്. അപ്പോൾ മറ്റൊരു സ്വന്തമായിട്ട് അധ്വാനിക്കുകയാണ്. അപ്പോൾ ആ അധ്വാനത്തിൽ നിന്നൊരു പങ്ക് ഇവർക്കും കൊടുക്കണ്ടേ ശരിക്കും വീട്ടിലും, അത് ചെയ്യുന്നില്ല. അപ്പോൾ പറയും, പിന്നെ ആ പൈസ ഞാനോ അദ്ദേഹം ഒരിക്കലും പറഞ്ഞു മാഷോ ഒരിക്കലും ഞങ്ങളെ സ്വന്തം കാര്യത്തിനാണോ ചിലവാക്കുന്നത്? ആ മനുഷ്യനെ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന മുതൽ നിങ്ങളും കൂടെ ചേർന്നല്ലേ, നിങ്ങൾക്കും കൂടി വേണ്ടിയല്ലേ ചിലവാക്കുന്നത്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ പ്രായത്തിൽ ആ മനുഷ്യരിങ്ങനെ പിഴിഞ്ഞിട്ട് നിങ്ങൾ സമ്പാദിക്കരുത്, അത് ദൈവം പൊറുക്കില്ല എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ കമലമ്മാട്ടം.
അതിൽ വിനായകനോ ഇല്ല നന്ദിനിക്കോ ആർക്കും ഒന്നും പറയാനില്ല. കാരണം മക്കളും മരുമക്കളും ഒക്കെ പുറത്ത് നിൽക്കുന്നുണ്ട്. ആർക്കായാലും ഒരു അഭിപ്രായം പറയാനില്ല താനും, ആരും മിണ്ടുന്നില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ പറഞ്ഞ് നിർത്തുകയാണ് കമലമ്മ, കരഞ്ഞിട്ട് ഇങ്ങനെ നിർത്തുകയാണ്. ഹോസ്പിറ്റലിൽ പോകുമ്പോഴും കൂടി പത്ത് പൈസ കൊടുക്കാൻ നന്ദിനി സമ്മതിക്കുന്നില്ല. ആ പൈസയും കൂടെ എടുത്ത് മാറ്റി വയ്ക്കുകയാണ് അവൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ പവിത്രം കഴിഞ്ഞ് കഴിയുന്നത് കേട്ടോ. പക്ഷെ നല്ല രസമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. നല്ല ഡയലോഗുകളൊക്കെ ആയിട്ട് നല്ലൊരു സീ ഇതാണ് ഇന്നത്തെ പവിത്രം. അതുപോലെ തന്നെ Radha's__Homely__kitchen എന്നുള്ള ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ, ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ അവർ ഒന്ന് ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ വേറെ എന്താ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കമൻറ്റുകൾ പറഞ്ഞോളൂ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഞാനത്ര നന്നായിട്ടൊന്നല്ല കഥ പറയുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പിന്നെ കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്, ക്ഷമിക്കുക. ഇപ്പോൾ തുടർന്നും നിങ്ങളുടെ പ്രോത്സാഹനം എനിക്കുണ്ടാവണം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.